അമ്മയുടെ മരണത്തിൽ പ്രേരണാ കുറ്റത്തിന് മകനെ അറസ്റ്റ് ചെയ്തു. ശൂരനാട് തെക്ക് കുമരഞ്ചിറ സ്വദേശിനി ലത മരിച്ച സംഭവത്തിലാണ് മകൻ വിഷ്ണുരാജിനെ ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രിയാണ് കിടപ്പുമുറിയിൽ ലതയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥിരം മദ്യപാനിയായ ഇയാൾ ലതയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു.
അമ്മയുടെ മരണത്തിലാണ് പ്രേരണാക്കുറ്റം ചുമത്തി മകനെ ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശൂരനാട് തെക്ക് കുമരഞ്ചിറ തോട്ടാമ്പറമ്പിൽ പരേതനായ രാജശേഖരൻ ഉണ്ണിത്താന്റെ ഭാര്യ 56-കാരിയായ ലത മരിച്ച സംഭവത്തിലാണ് മകൻ വിഷ്ണുരാജിനെ ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രി 8:30-യോടെയാണ് കിടപ്പുമുറിയിൽ ലതയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സംഭവ സമയം മക്കളായ വിഷ്ണുരാജും വിഷ്ണുപ്രിയയും വീട്ടിലുണ്ടായിരുന്നു. മുറിയിൽ കയറി കതകടച്ച് അമ്മ പുറത്തേക്ക് വരാതിരുന്നതിനെ തുടർന്ന് സംശയം തോന്നിയ വിഷ്ണുപ്രിയ ശൂരനാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് മുറി തുറന്നു നോക്കിയപ്പോൾ ലത തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. മരണത്തിൽ സംശയം തോന്നിയ പോലീസ് വിഷ്ണുരാജിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വിഷ്ണുപ്രിയയുടെ മൊഴിയുമെടുത്തു. സ്ഥിരം മദ്യപാനിയായ ഇയാൾ ലതയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. സംഭവ ദിവസവും വടികൊണ്ട് അടിച്ചു. മൃതദേഹ പരിശോധനയിൽ കഴുത്തിലും മുഖത്തും ശരീരത്തിന്റെ പല ഭാഗത്തും ക്ഷതമേറ്റ പാടുകൾ കണ്ടെത്തി. തുടർന്നാണ് പ്രേരണാക്കുറ്റം ചുമത്തി വിഷ്ണുരാജിനെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന ഇയാൾ നാട്ടിലെത്തിയ ശേഷമാണ് ലഹരിക്കടിമയായതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ശാസ്താംകോട്ട കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Sasthamkotta.